ശബരിമല സ്വർണമോഷണ കേസിൽ വളരെ വേഗത്തിൽ തന്നെ നടപടിയുണ്ടായെന്ന് മന്ത്രി വി എൻ വാസവൻ. ആദ്യത്തെ പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. ആരൊക്കെ കവർച്ചയ്ക്ക് പിന്നിലുണ്ടോ അവരെല്ലാവരും നിയമത്തിന് മുന്നിൽ വരുമെന്നും വി എൻ വാസവൻ പറഞ്ഞു.
എസ് ഐ ടി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ വളരെ സമഗ്രമായ അന്വേഷണം സമയബന്ധിതമായി നടക്കുമെന്ന് നമ്മളെല്ലാം പ്രതീക്ഷിച്ചു. അതിനനുസരിച്ച് തന്നെ വളരെ വേഗത്തിൽ അയാളുടെ അറസ്റ്റ് ഇന്നലെ രാത്രി തന്നെ നടന്നിരിക്കുന്നു. ഇന്നിപ്പോൾ കോടതിയിൽ ഹാജരാക്കുന്നു. ബാക്കി അന്വേഷണത്തിലൂടെ വരട്ടെ പുറത്ത്. അതിന് മുമ്പ് നമുക്ക് ഉണ്ട്, വരണം നിശ്ചയമായി.
കൂടുതൽ പ്രതികളെല്ലാം ഉണ്ട്.
ആരൊക്കെയുണ്ടല്ലോ അവരെല്ലാം വരണം. അത് തന്നെയാണ് ഗവൺമെൻറ് അഭിപ്രായം.
സാരംഗ് ചേരുകയാണ്. സാരംഗ്, വളരെ വ്യക്തമായി തന്നെ ദേവസ്വം മന്ത്രി പറയുന്നു, ആരൊക്കെ പിറകിലുണ്ടോ അവരെല്ലാം നിയമത്തിന് മുന്നിൽ വന്നേ പറ്റൂ, കൊണ്ടുവരും എന്നാണ് പറയുന്നത്. എന്തൊക്കെ അദ്ദേഹം വിശദമാക്കി?
തീർച്ചയായും ഷമി, സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ശബരിമലയിലെ സ്വർണ്ണ കവർച്ച, അതായത് സ്വർണ്ണപ്പാളികളിലെ ദ്വാരക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി കവർച്ചയിൽ വലിയ നടപടി തന്നെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് മന്ത്രി വി എൻ വാസവൻ സൂചിപ്പിച്ചത്. അതുപോലെ തന്നെ വേഗത്തിൽ തന്നെ ഒരു നടപടി ഉണ്ടായി. പ്രത്യേക അന്വേഷണ സംഘം ചുമതലയേറ്റതിനു ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുത്തു, അറസ്റ്റുണ്ടായി. തുടങ്ങി സമഗ്രമായ ഒരു അന്വേഷണം തന്നെ നടന്നു. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ വളരെ നടപടി ഉണ്ടായിരുന്നു. മറ്റൊരു കാര്യം, ഇനി ആരൊക്കെ ഇതിന്റെ പിന്നിലുണ്ടോ അത് മുഖം നോക്കാതെ ഇവർക്കെതിരെ നടപടി ഉണ്ടായിരിക്കുമെന്നാണ് മന്ത്രി പറഞ്ഞിട്ടുള്ളത്. അതായത് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ കൂടി ഇതിൽ പങ്കി പങ്കുകൊണ്ടിട്ടുണ്ടെങ്കിൽ അത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ പോലും കർശനമായ നടപടി ഉണ്ടാകും. മുഖം നോക്കാതെ യാതൊരു തരത്തിലുമുള്ള കാര്യങ്ങൾ നോക്കാതെ ഇവർക്കെതിരെ ഇവരെ അല്ലെങ്കിൽ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും എന്നുള്ള ഉറപ്പ് എന്തായാലും ദേവസ്വം മിനിസ്റ്റർ വി എൻ വാസവൻ ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഷമി.